പുറത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സുവർണ്ണ ജൂബിലി ആഘോഷം ഒക്ടോബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ അതിവിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ നമ്മൾ ഈ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. തുടർന്ന് അമ്പതിന പരിപാടികളായി വന്ന് ഏകദേശം നാൽപ്പത്തിമൂന്ന് പരിപാടികളിൽ എത്തി നിൽക്കുകയാണ്. ബാക്കി ഏഴ് പരിപാടികളാണ് നമ്മൾ ഈ മൂന്ന് ദിവസങ്ങളായിട്ട് നടത്തപ്പെടുന്നത്. നമ്മൾ നാളെ, അത് വെള്ളിയാഴ്ച, നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കാവലക്കാട് ഭയങ്കാവ് പരിസരത്തു നിന്നും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് ഒരു ഘോഷയാത്ര പുറത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്ന് സമാപിക്കുന്നു. അതിനുശേഷം ഈ മൂന്ന് ദിവസങ്ങളുടെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമും കൂടി അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്കൂളിലെ അധ്യാപകരും ആ സ്കൂളിലെ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും, അതിനുശേഷം വിശ്രാന്തി എന്ന പേരിൽ പ്രശസ്ത സന്തൂർ വിദഗ്ധനായിട്ടുള്ള ഹരി ആലങ്കോടും അതേപോലെ തന്നെ തബല വിദഗ്ധയായിട്ടുള്ള രത്നശ്രീ അയ്യരും ഹാർമോണിയ വിദഗ്ധനായിട്ടുള്ള സുന്ദർ തിരൂരും കൂടി ചേർന്ന് ഒരുക്കുന്ന ഒരു ഫ്യൂഷൻ രാത്രി ഈ ഏഴ് മണി മുതൽ എട്ട് മണി വരെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പ്രശസ്ത ഗസൽ വാദകനായിട്ടുള്ള ഷബീർ അലി ആൻഡ് ശ്രേയ ഭാനു അവതരിപ്പിക്കുന്ന ഗസൽ നൈറ്റ്, അതും അവിടെ എട്ട് മണി മുതൽ പത്ത് മണി വരെ നടക്കുന്നുണ്ട്. പിന്നെ അഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വീണ്ടും രണ്ടാമത്തെ ദിവസത്തെ പരിപാടികൾ ആരംഭിക്കുകയാണ്. അത് മൂന്ന് മണിക്ക് പിന്നെ ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നാട്ടുകാരൊക്കെ ചേർന്ന് ഒരുക്കുന്ന കലാപരിപാടികളാണ്. ഗാനമേള അടക്കം അതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ കുടുംബശ്രീ, പുറത്തൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളുണ്ട്. കൂടാതെ വൈകുന്നേരം ആറ് മുപ്പതിന് കാവലക്കാട് വളരെ പ്രശസ്തമായിട്ടൊരു നൃത്യ കലാക്ഷേത്രമുണ്ട് ക്ഷേത്രമുണ്ട് ശിവരഞ്ജിനി കലാമന്ദിരം. അവരത് അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ. രാത്രി എട്ട് മുപ്പതിന് ഇൻസ്ട്രുമെൻ്റൽ ഫ്യൂഷൻ, അഞ്ച് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് പഴയ സിനിമാ ഗാനങ്ങളും പുതിയ സിനിമാ ഗാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു instrumental fusion salt in mango എന്ന പേരിലും നടത്തുന്നുണ്ട്. ഇതിലേറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന പരിപാടി അവസാന ദിവസമായ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ, അതായത് നമ്മുടെ സ്കൂൾ സ്ഥാപിക്കുന്നത് സ്ഥാപിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ മൂന്നിനാണ്. അന്ന് അവിടെ പ്രവർത്തിച്ചു പോകുന്ന പ്രഥമ അധ്യാപകനായിട്ടുള്ള മുഹമ്മദ് മാസ്റ്റർ തുടങ്ങി ഏകദേശം ഇരുന്നൂറോളം പൂർവ്വ അധ്യാപകരും ഏകദേശം രണ്ടായിരത്തിലധികം ഒരു മൂവായിരം നാലായിരം പൂർവ്വ വിദ്യാർത്ഥികളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടക്കുന്നുണ്ട്. അത് നമ്മൾ പ്രശസ്ത നമ്മുടെ ബഹുമാനപ്പെട്ട Ponnani M P doctor Abdul Samad സമദാനിയാണ് അതിൻ്റെ ഉദ്ഘാടകനായിട്ട് വരുന്നത്. കൂടാതെ അധ്യക്ഷയായിട്ട് നസീബ അസീസ്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് അതിൻ്റെ അധ്യക്ഷയായിട്ടും നമ്മുടെ പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ പ്രഭാഷകനായിട്ടും മുഖ്യ അതിഥിയായിട്ടും പങ്കെടുക്കുന്നുണ്ട്. ആ ആദരത്തിന് ആ ആദരത്തിൽ തന്നെ പൂർവ്വ പി ടി എ പ്രസിഡന്റുമാരെയും കൂടി ഞങ്ങൾ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ഭക്ഷണം, ഇവ പങ്കെടുക്കുന്ന എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും അവിടെ നാട്ടുകാർക്കൊക്കെ അവിടെ ഭക്ഷണം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് ഇതിൻ്റെ സമാപന സമ്മേളനവും അതേപോലെ തന്നെ ഒരു സാംസ്കാരിക സമ്മേളനവും കൂടി നടക്കുന്നത്. അത് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, ഏഹ്, ബഹുകായിക ഹജ്ജ് വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് അതിൻ്റെ ഉദ്ഘാടകനായിട്ട് ഏഹ്, ഉദ്ഘാടനം നടത്തുന്നത്. അതിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട M L A doctor K T Jaleel അവർകളാണ്. അതിനുശേഷം നമ്മുടെ ഏറ്റവും പ്ര- നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഷാൻ ആൻഡ് ഷാ ഏഹ്, ടീമിൻ്റെ ഒരു നല്ലൊരു ഗാനമേളയും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero, nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈൽ ആൻഡ് കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.